ഹായ് ഗൈസ്, വയനാട് യാത്രയിലെ രണ്ടാമത്തെ പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളിപ്പോൾ പോണത് വയനാട് എടക്കൽ ഗുഹയ്ക്കാണ്. ഇനി ഒത്തിരി നടക്കാനുണ്ട് അങ്ങോട്ട്, ബാക്കി നിങ്ങൾക്ക് കാണാം.
അപ്പോൾ
ജൈന ടെമ്പിൾ കണ്ട് നേരെ വിട്ടത് എടക്കൽ ഗുഹയിലേക്കാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഇരുപത് രൂപയാണ് ഒരാൾക്ക് ബസ്സിന് വരുന്നത്. ബസ് ഇറങ്ങി നിങ്ങൾക്ക് ഓട്ടോയിലോ അല്ലെങ്കിൽ നടന്നോ എൻട്രൻസിനെ അങ്ങോട്ട് എത്താം.
ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുക്കണമൊക്കെ എത്തിക്കണു.
അങ്ങനെ ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് സ്ഥലം കണ്ടു. അടുത്ത നമ്മക്ക് പോണേ മൂന്ന് നോക്കുമ്പോഴൊക്കെ എല്ലാവരും സെറ്റ് ചെയ്തേ. ഇത് കുഞ്ഞാപ്പാട് കുഞ്ഞാപ്പാടല്ല വാലിപ്പാറ സെറ്റാക്കാം.
പൊളി തിരക്കുണ്ട് ഗൈസ്.
ഗൈസ്, അപ്പോൾ ചെറുതായിട്ടൊന്ന് പാളിക്കണു. ടിക്കറ്റ് എടുക്കുന്നത് ഇവിടുന്നല്ല, ഒന്നുകൂടി മേലേക്ക് പോകണത്രേ. പോകുന്ന വഴിക്ക് ഇതുപോലെ ബോർഡൊക്കെ കാണാം. ഒമ്പത് ടു നാലാണ് entry time. Plastic free zone area ആണ്.
വെറുതെ എടുക്കാം.
ഗൈസ് ഇവിടുന്ന് ഇനി നടക്കണ്ട. അപ്പോൾ
അത്യാവശ്യം കയറ്റുണ്ട് ഗൈസ്, നമ്മൾ കരുതുന്ന പോലെയല്ല. നല്ല കൊത്തുവർക്കൊക്കെ ഉണ്ടായിരുന്നു.
ഇനി കുറച്ചു ഞാൻ ആറ്റിറ്റ്യൂഡ് കൊണ്ട് മുന്നിൽ കയറി.
കൊണ്ട്
ഔട്ടായി ഗൈസ്.
നമ്മൾ ഏകദേശം ഇപ്പം എത്താനായിട്ടുണ്ട്.
സംഭവം എടക്കൽ പറഞ്ഞാലേ ആയിരത്തി മുന്നൂറ്റി സംതിങ്ങോ എത്ര അടി മീറ്ററോ എത്ര ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്തിരായിട്ട് നമുക്ക് കയറി പോകണം ഗൈസ്.
ഗൈസ്, ഓൻ പറയണ മാതിരിക്കല്ല ഞാൻ പറഞ്ഞുതരാം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരം മീറ്റർ ഉയരത്തിലാണ്, അതായത് നാലായിരം അടി. അപ്പോൾ അത്രയായിട്ട് നമ്മൾ നടന്ന് കയറണം. പോകുന്ന വഴിക്ക് റെസ്റ്റിംഗ് ഏരിയാസ് ഉണ്ടാവുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഗൈസ് അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട് ഇവിടെ അല്ലേ? എന്നാ അന്ന് ഞായറാഴ്ച കൊണ്ട്
സൺഡേ ഒരു വൈബുണ്ട് അല്ലേ?
കുറേ ആ ഓഫ് ഡേ കൊണ്ട് കുറേ ആൾക്കാരുണ്ട്. കൂടുതലും കർണാടക അങ്ങനെ ഭാഗത്താണ് കുറേ ആൾക്കാർ ഗൈസ്.
കർണാടക വയനാടിൻ്റെ അടുത്തായതുകൊണ്ട് ഏകദേശം ആളുകൾ അവിടെ നിന്ന് വരുന്നു.
ഹായ് ബോർ ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ ടിക്കറ്റ് എടുക്കണത് എത്തി.
ഇവിടെ നിങ്ങൾക്ക് കയ്യിൽ ലഗേജ് ഉണ്ടെങ്കിൽ ആ സൂക്ഷിക്കാനുള്ള ഫെസിലിറ്റിയും വാഷ്റൂമും റെസ്റ്റ് റൂമും ഒക്കെ ഇവിടെ കിട്ടും. ഇനി ഇവിടെ ടിക്കറ്റ് ചാർജ് നോക്കുകയാണെങ്കിൽ മുതിർന്നവർക്ക് അമ്പതും കുട്ടികൾക്ക് മുപ്പതാണ് വരുന്നത്.
ഗൈസ് നമ്മളകത്തേക്ക് കയറുമ്പോൾ നല്ലൊരു നാച്ചുറൽ ഫീലിംഗ് അല്ലേ? അല്ലേ എനിക്ക് തോന്നില്ല, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല അറിയാം.
ഇതില്ല ഉണ്ട്
തുറന്ന് പറഞ്ഞു.
ഗൈസ്, നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വൈബാട്ട് അവിടെ. രണ്ട് സൈഡിലും കാപ്പിച്ചെടികളും കാപ്പിച്ചെടികൾക്കിടയിൽ തണൽ നൽകിക്കൊണ്ട് വലിയ മരങ്ങളൊക്കെ കാണാം. ഗൈസ്, ഇപ്പോൾ എടക്കൽ ഗുഹേന്റെ ചരിത്രം എന്ന് പറയുന്നത് എനിക്ക് വലിയ ചരിത്രം അറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ബി സി എണ്ണായിരത്തിന് മുന്നെയാണ് ഈ ഒരു എടക്കൽ ഗുഹ ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ഈ എടക്കൽ ഗുഹ ഇത്രയ്ക്ക് ശ്രദ്ധ നേടാനുള്ള കാരണം ഇത് മനുഷ്യനിർമ്മിതമല്ല. ഗവേഷകർ പറയുന്നത് ഒരു ഭൂകമ്പത്തിൽ ഈ പാറയെടുക്ക് ഉണ്ടാവുകയും അതിന് മുകളിൽ വേറൊരു പാറ വന്നിരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് എടക്കൽ ഗുഹ ഉണ്ടായത് എന്നാണ് പറയുന്നത്. ഗൈസ്, ഇപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മൾ ഗുഹക്കുള്ളിലേക്ക് പോകുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ താഴേക്ക് പോകും. ഇങ്ങോട്ട് കുട്ടികളെയും വയസ്സായവരെയും കൊണ്ടുവരുന്നത് ശ്രദ്ധിക്കുക. ഈ കാണുന്ന വഴിയിലൂടെയാണ് ഗുഹക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ കുത്തനെയുള്ള കയറ്റവും. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പാർക്കിംഗ് കഴിഞ്ഞ ഒന്നര കിലോമീറ്റർ വീണ്ടും നടക്കണം ടിക്കറ്റ് എടുക്കാൻ. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ മുന്നൂറിലേറെ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം മുകളിലേക്ക് എത്താൻ. അതിൽ കരിങ്ങാലി കൊണ്ടുള്ള സ്റ്റെപ്പുകളുണ്ട്. ബാക്കി വരുന്ന മെറ്റൽ കൊണ്ടുള്ള കോണിപ്പടികളും കയറിയിട്ട് വേണം മുകളിലേക്ക് എത്താൻ. അപ്പോൾ ഗൈസ്, പോകാത്തവരുണ്ടെങ്കിൽ ഇതൊന്നും കണ്ട് പേടിക്കണ്ട, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ വേണ്ടി പറഞ്ഞതാണ്. Be positive man. ഇവിടെ നമുക്ക് രണ്ട് ഗുഹകളുണ്ട്. ആദ്യം കാണുന്നത് ഈ ഒരു ഭാഗമാണ്.
ഗൈസ്, രണ്ടാമത്തെ ഗുഹയ്ക്ക് പോകാൻ ഈ കാണുന്ന പടികൾ കയറിയിട്ടാണ് പോകണമെങ്കിൽ. ഇവിടെ നല്ല കാഴ്ചകൾ ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ കയറി വന്ന പടികളാണ് ഈ കാണുന്നത്. ഇതുപോലുള്ള കുത്തനെയുള്ള പടികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ കാണുന്ന പടികൾ കയറി പോകണം, എന്നാലേ രണ്ടാമത്തെ ഗുഹയിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മുകളിലേക്ക് എത്തി. ഇനി രണ്ടാമത്തെ ഗുഹയിലേക്ക് ഒന്ന് താഴത്തേക്ക് ഇറങ്ങണം. ഗൈസ്, നിങ്ങളിപ്പോൾ കേട്ട സൗണ്ട് ഗുഹക്കകത്ത് നിന്നുള്ള സൗണ്ട് ആട്ടോ. നല്ലൊരു എക്കോ അടിക്കുന്ന സൗണ്ടാണ് ഇതിനകത്ത് നമുക്ക് കിട്ടുക. അത് മാത്രമല്ല, ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എന്തൊരു ഫീൽ അറിയോ, നല്ലൊരു കൂളിംഗ് ആയിട്ടുള്ള പ്ലേസ് ആണിത്. ഇവിടെ നിങ്ങൾക്ക് കല്ലിൽ കൊത്തിവെച്ച ലിപികൾ കാണാൻ പറ്റും. ഇത് ആറായിരം വർഷങ്ങൾക്ക് മുൻപുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുമ്പോൾ രണ്ടു വശത്തും ഇതുപോലുള്ള കൊത്തുപണികളൊക്കെ കാണാം. ഈ എടക്കൽ ഗുഹനെ എത്രക്കും ഫേമസ് ആക്കിയ ഒരു പോലീസുകാരനുണ്ട്, കാക്കിക്കുള്ളിലെ കലാകാരൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് മലബാറിൽ സൂപ്രണ്ടായിരുന്ന എഫ് ഫൊസറ്റ് എന്ന് പറയുന്ന പോലീസുകാരനാണ്. ഗുഹക്കുള്ളിൽ ഈ ഭാഗത്ത് ഗ്രില്ലിട്ട് ബ്ലോക്ക് ചെയ്തത് കാണാം. രണ്ട് പാറകൾക്കിടയിലുള്ള ഗ്യാപ്പാണ് ഈ കാണുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റിങ്ങനെ വീശും ആ ഗ്യാപ്പിലൂടെ. അപ്പൊ ഗൈസ്, എടക്കൽ ഗുഹ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തോളൂ. അടിപൊളി കാഴ്ചകളാണ്, അതുപോലെ ഒരു രക്ഷയില്ലാത്ത ഫീലും. അങ്ങനെ എടക്കൽ ഗുഹയിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ താഴെ ഇറങ്ങുകയാണ്. കയറുമ്പോഴുള്ള കാഴ്ചകളെക്കാളും കൂടുതൽ ഇറങ്ങുമ്പോഴാണ്, ഒരു രക്ഷയില്ല. നമ്മൾ ഇറങ്ങുന്നത് വേറെ വഴിയിലൂടെയാണ്. ഈ കാണുന്ന ഇടുങ്ങിയ വഴിയിലൂടെയാണ് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത്. സംഭവം ഒരു രക്ഷയില്ല, പൊളിയാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ബസ്സിന് ഒരാൾക്ക് ഇരുപത് രൂപയും ഇവിടെ ടിക്കറ്റിന് അമ്പത് രൂപയും, അങ്ങനെ മൊത്തം എഴുപത് രൂപയാണ് ഒരാൾക്ക് ചിലവായത്. അപ്പോൾ ഗൈസ്, ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വയനാടിന്റെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.